നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഈ ഒരു ഒന്ന് രണ്ട് ജാതിക്ക് ഭയങ്കര കേടാണ്. കാരണം അത് നമ്മൾ ഫീൽഡ് ബഡ് ചെയ്തതാണ്, ഒരു 10-15 വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ എല്ലാ വർഷവും ഇതിന് ഈ ഇല ഫംഗൽ ബാധ ഒരുപാട് കയറി വരുന്ന ഒരു മരമാണ്. ബാക്കിയുള്ള മരങ്ങൾക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ല. ഈ ഒരു ഇനത്തിന് മാത്രം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിന് കായ ഉണ്ടാവലൊക്കെ വളരെ കുറവാണ്. ഇല കൊഴിഞ്ഞു പോലെ മരുന്നടിക്കാൻ മാത്രം സമയമുള്ളൂ ഇതിന്. അപ്പോൾ ഇത് നിർത്തിയിട്ട് കാര്യമില്ല. കാരണം അങ്ങനെ നമ്മളൊരു നല്ല ഇനമല്ലെങ്കിൽ നമുക്കത് കൊണ്ടുവന്ന് നടക്കാൻ പാടാണ്. എല്ലാ വർഷവും ഇതുപോലെ ഇലയൊക്കെ കരിഞ്ഞു പോവും, കുറച്ചൊക്കെ കായ ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം നല്ല ഒരു ജാതി നിൽക്കുന്നുണ്ട്. ആ ജാതിയോട് മുട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ജാതിക്കും കൂടി അതൊരു ഷെയ്ഡുമാണ്. ഈ ഫംഗൽ ബാധ അങ്ങോട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വെട്ടിയിട്ട് നമുക്കപ്പോൾ ഇവിടെ നല്ലൊരു വെളിച്ചം കിട്ടുകയും ചെയ്യും. ആ ജാതിയുടെ ഈ സൈഡിൽ നന്നായിട്ട് കായ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മളിത് വെട്ടിക്കളയാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ജാതികൾ നമ്മൾ നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതല്ല. കാരണം അതിന് വേണമെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം വെച്ച് കൊടുക്കാം. അത് അന്ന് നമ്മൾ നട്ടപ്പേന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പണ്ട് ഒരു 10-20 വർഷം 15 വർഷത്തിന് മുമ്പ് ഒരു കൊമ്പെടുത്ത് ബഡ് ചെയ്തതാണ്, ഫീൽഡ് ബഡ്. അപ്പോൾ അന്ന് ആ ബഡ് ചെയ്ത കൊമ്പിൽ എന്തെങ്കിലും അസുഖമുള്ളതായിരിക്കും, ജനറ്റിക്കായിട്ട് അസുഖമുള്ള ചെടിയാണത്. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് നിർത്തുന്നില്ല, നമ്മൾ വെട്ടാണ്. മരം വെട്ടുമ്പോൾ സൂക്ഷിച്ചു വെട്ടണം. കറക്റ്റ് അതിൻ്റെ മറയ്ക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയിട്ട് നമ്മളതിനെ വെട്ടേണ്ടതാണ്. അല്ലെങ്കിൽ വേണമെങ്കിൽ തലയിലേക്ക് മറിഞ്ഞു വീഴും. അപ്പോൾ നമ്മളിവിടെ സ്ഥിരം ഇടയ്ക്കൊക്കെ മരങ്ങളിങ്ങനെ വെട്ടണ കാരണം നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉള്ള കാരണമാണ് നമ്മൾ വള്ളിയൊന്നും ഇല്ലാതെ തന്നെ വെട്ടുന്നത്. മട വെക്കാന്ന് പറയും. അപ്പൊ നമ്മൾ വെട്ടുന്ന മറയേണ്ട സ്ഥലത്തേക്കാണ് മട വെക്കേണ്ടത്. മട വെക്കുകയാണ്, അപ്പം മറക്കേണ്ട സ്ഥലത്തേക്കാണ് മട വെക്കേണ്ടത്. അല്ലാതെ കറക്റ്റായിട്ട് അറിയില്ലെങ്കിൽ മരം വെട്ടാൻ നിന്ന് കഴിഞ്ഞാൽ തലയിലേക്ക് വീഴും. അപ്പൊ സൂക്ഷിച്ച് വെട്ടുക. ഈ സൈഡാണ് മട വെച്ചേണേ. ഇപ്പം മരം പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങോട്ടാന്ന്.
ആ മാറിക്കോ, മട വെച്ചു മറയാണ് വേണ്ട. ആ പോട്ടെ പോട്ടെ, കണ്ടോ കറക്റ്റായിട്ട് മറയുന്നത് എങ്ങനെയാണ് കണ്ടോ, മട വെച്ച് മറക്കുന്നത് എങ്ങനെയാണ്, എല്ലാവരും കണ്ടുപഠിക്കുക. മരം വെട്ടി, അപ്പൊ അത് കാരണം നമ്മളുടെ ഈ ജാതിക്കും ഈ ജാതിക്കും ഒക്കെ നല്ല സൂര്യപ്രകാശം കയറി കിട്ടും. അപ്പൊ അല്ലെങ്കിൽ ഈ സൈഡിൽ ഉണ്ടാവില്ല കായകൾ, കുറച്ചടുത്താണ് നമ്മളുടെ ഈ പഴയ ജാതികളൊക്കെ നിൽക്കുന്നത്. അപ്പൊ അത് കുറച്ച് ഗ്യാപ്പ് ഇപ്പൊ ഇത് വെട്ടി കാരണം അത്യാവശ്യം സൂര്യപ്രകാശം ചെല്ലാൻ ചെയ്യും, കായകൾ ഉണ്ടാവാനും ഈ സൈഡിലൊക്കെ സാധ്യത കൂടുതലാണ്. നന്നായിട്ട് കായകൾ ഉണ്ടായി കിട്ടും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.